പുത്തുമലയിലെ ദുരന്തത്തിന് അഞ്ചാണ്ട് തികയാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് വയനാടിൻ്റെ ഹൃദയം തകർത്ത് മറ്റൊരു ഉരുൾപൊട്ടിയത്. 2019 ദുരന്തഭൂമിയിൽ നിന്ന് ഏറെ അകലെയല്ല മുണ്ടക്കൈയും ചൂരൽമലയും. അർദ്ധരാത്രി പിന്നിട്ട വേളയിൽ പ്രകൃതി നടത്തിയ സംഹാര താണ്ഡവം പുറം ലോകമറിഞ്ഞത് മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ്. മൃതദേഹങ്ങൾ പലതും ഒഴുകിയെത്തിയ നിലയിൽ സമീപ ജില്ലയിലെ ചാലിയാർ നദിയിൽ നിന്ന് നടുക്കത്തോടെയാണ് കണ്ടെത്തിയത്. ഉറക്കത്തിലാണ്ട മുണ്ടക്കൈയിലെ നൂറുകണക്കിന് കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചിരിക്കുന്നത്. മരണത്തിൻ്റെ ഇരുണ്ട കൈകൾ എത്ര ജീവനുകൾ നിത്യനിദ്രയിലേക്ക് കവർന്നെടുത്തുവെന്നത് ഇതുവരെ തിട്ടപ്പെടുത്താനായിട്ടില്ല. മുണ്ടക്കൈയിലെ ചെറുപട്ടണത്തെ നാമാവശേഷമാക്കിയ ഉരുൾപൊട്ടൽ സമാനതകളില്ലാത്ത ദുരന്തമാണ്. പുത്തുമലയേക്കാൾ പല മടങ്ങ് നാശമാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പുറത്തുവന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ചൂരൽമലയിലെ ഒരു സംഘം ആളുകൾ തങ്ങളുടെ അയൽവാസികളായ പലരെയും കാണുന്നില്ലെന്ന ആശങ്ക മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ അറിയിച്ചിരുന്നു. പുത്തുമലയേക്കാൾ വലിയ ദുരന്തമാണിന്നത്തേതെന്നും അവർ പറയുന്നു. സൈന്യമുൾപ്പെടെ എത്തിയാണ് മുണ്ടക്കൈയിലും ചുരൽമലയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മണ്ണിനടിയിൽ എത്ര പേർ അകപ്പെട്ടുവെന്നതിന് വ്യക്തതയുമില്ല. അഗ്നിരക്ഷാസേനയുടെയും NDRFൻ്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രാജ്യം മുഴുവൻ വയനാടിനെ ഉറ്റുനോക്കുകയാണ്.